മൊറോക്കൻ തെരുവിലെ ബാലൻ. മലയാളികളെപ്പോലെ തന്നെ വർഷങ്ങൾക്ക് മുമ്പേ യമനികളും സുഡാനികളും ഇറാനികളും തൊഴിൽ തേടിയെത്തിയ ദേശമാണ് ഇമാറാത്ത്. ദാരിദ്ര്യത്തിന്റെ കയ്പുനീര് മാറ്റാനും മെച്ചപ്പെട്ട ജീവിത സാഹചര്യവും തേടിയാണ് അവർ ഇമാറാത്തിന്റെ മണൽപ്പരപ്പിലേക്ക് വന്നിറങ്ങിയത്. അങ്ങനെ വന്നവരിൽ പലർക്കും അന്നത്തെ ദുബായ് ഭരണാധികാരി ഷെയ്ഖ് റാഷിദിന്റെ കാരുണ്യത്തിൽ ദുബായ് പോലീസ്, മുനിസിപ്പാലിറ്റി, ഡിഫൻസ് തുടങ്ങിയ വിവിധ ഗവൺമെന്റ് അതോറിറ്റികളിൽ ജോലിയും നൽകിയിരുന്നു. ബഹുഭാഷകളിൽ വൈദഗ്ധ്യമുള്ളവരായിരുന്നു ഇവരിൽ പലരും. അറബി ഭാഷ സംസാരിക്കുന്നത് പോലെ തന്നെ സുഡാനികൾ ഒഴുക്കോടെ ഇംഗ്ലീഷും സംസാരിക്കും. യമനികളാണെങ്കിൽ പരമ്പരാഗത ശൈലിയിലുള്ള അറബിയാണ് സംസാരിക്കുക. Emirati, Egyptian, Palestine, Iraqi, Syrian ശൈലിയിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് യമനികൾ സംസാരിക്കുന്ന അറബി. കച്ചവടത്തിൽ കേമന്മാരായിരുന്നു യമനികൾ. സർക്കാർ ജോലിക്കൊപ്പം തന്നെ യമനികൾ പലതരത്തിലുള്ള കച്ചവടവും ദുബായിൽ നടത്തിവന്നു. കച്ചവടത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഷെയ്ഖ് റാഷിദ് ഇവർക്കൊരുക്കിക്കൊടുത്തു. ദുബായിലെ ആദ്യകാല ഷോപ്പിംഗ് കോംപ്ലക്സായ കരാമ ഷോപ്പിംഗ് കോംപ്ലക്സിലായിരുന്നു ഇവർക്ക് കടമുറികൾ നൽകിയത്. നിത്യോപയോഗ സാധനങ്ങളായ വസ്ത്രങ്ങൾ, ചെരുപ്പുകൾ, പാത്രങ്ങൾ, കിടക്ക, കട്ടിൽ തുടങ്ങിയവയുടെ വിൽപ്പനയായിരുന്നു യമനികളിൽ അധികം പേർക്കും. ഇതോടൊപ്പം ദേരയിൽ മൊത്തക്കച്ചവടവും ഇവർ നടത്തി. എന്റെ വ്യക്തിപരമായ അടുപ്പത്തിലുള്ള പല യമനി കച്ചവടക്കാർക്കും സാധനങ്ങൾ സൂക്ഷിച്ചു വയ്ക്കാൻ ദേരയിൽ 80ഉം 100ഉം വെയർഹൗസുകൾ ഉണ്ടായിരുന്നു. പലപ്പോഴും അവർക്കൊപ്പം ഞാനവിടെ പോയിട്ടുണ്ട്. പലവിധ വിൽപ്പന ചരക്കുകൾ കുന്നുകുന്നായി കൂട്ടിയിട്ടിരിക്കുന്ന വെയർഹൗസുകളിൽ സദാസമയം ചെറുകിട കച്ചവടക്കാരുടെയും ഇടനിലക്കാരുടെയും തിരക്കാണ്. പൗരാണിക ദുബായിൽ നിന്ന് തുടങ്ങി ലോകോത്തര വാണിജ്യ വ്യാപാര കേന്ദ്രമായി ആധുനിക ദുബായിയെ മാറ്റിയതിൽ യമനികളുടെ പങ്കൊഴിച്ചുകൂടാനാവാത്തതാണ്. ഞാൻ ദുബായിൽ വന്നിറങ്ങിയ സമയത്ത് കരാമയിൽ യമനികൾ നടത്തുന്ന ധാരാളം കടകളുണ്ടായിരുന്നു. ഇറാനിയുടെ കടയിൽ ജോലിക്കാരനായതിനു ശേഷം യമനി കച്ചവടക്കാരിൽ മിക്കവരുമായി സൗഹൃദം സ്ഥാപിക്കാനായി. അവരുടെ സംസാരവും ഭാഷാശൈലിയും എന്നെ വല്ലാതെ ആകർഷിച്ചു. മലബാറി എന്ന പ്രത്യേക സ്നേഹം അവർക്കെന്നോടുണ്ടായി. യമനികൾക്ക് പണ്ടുതൊട്ടേ അറിയാവുന്ന ദേശമാണ് കേരളം. യമനി അറബി ശൈലിയിൽ കേരളത്തെ ദൈവം അനുഗ്രഹം ചൊരിഞ്ഞ നാട് എന്ന അർത്ഥത്തിൽ ഖൈറള്ള എന്നാണ് അവർ വിളിക്കുക. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് നമ്മൾ അഭിമാനപൂർവ്വം പറയുന്ന കേരളത്തിന്റെ ഖ്യാതി ആധുനികതയുടെ പ്രസരിപ്പിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ അറബ് ദേശങ്ങളിലെത്തിയിരുന്നു. കച്ചവടത്തിൽ പ്രത്യേക താൽപ്പര്യം കണ്ടെത്തിയ ഞാൻ ഷോപ്പ് അതിരാവിലെ തുറക്കും. എന്റെ മുതലാളി അതിൽ അതീവ സന്തുഷ്ടനായി.
കരാമയിലെ തെരുവിൽ രാത്രി ഏറെ വൈകി ഏറ്റവും ഒടുവിൽ കടയടച്ചു പോകുന്ന ജീവനക്കാരനും ഞാൻ തന്നെ. അങ്ങനെയാണ് മറ്റ് കടയുടമകളുമായി ഞാൻ ഏറെ അടുക്കുന്നത്. യമനികളുടെ കടകളിലെ ജോലിക്കാരിലധികവും മലയാളികളായിരുന്നു. തന്നെയുമല്ല, മലയാളികളെ ജോലിക്ക് വയ്ക്കാൻ യമനികൾക്ക് പ്രത്യേക താൽപ്പര്യവുമുണ്ടായിരുന്നു. ദിനേനയുള്ള സംസാരങ്ങൾക്കിടയ്ക്ക് പല യമനി കച്ചവടക്കാരും അവരോടൊപ്പം കടയിൽ ജോലിക്ക് നിൽക്കാൻ എന്നെ നിർബന്ധിക്കും. കച്ചവടത്തിൽ പാർട്ട്ണറാക്കാമെന്ന ഓഫറും പലരും തന്നു. അതിരാവിലെ വന്ന് ഏറ്റവും ഒടുവിൽ കടയടച്ചു പോകുന്ന മലയാളി ജീവനക്കാരനെ അവർക്ക് പെരുത്തിഷ്ടമായിരുന്നു. നന്നേ ബോധിക്കുകയും ചെയ്തു. നിന്നെപ്പോലൊരു ജോലിക്കാരനെ കടയിലേക്ക് വേണമെന്ന ആവശ്യവും പല യമനി കച്ചവടക്കാരും പലവരും എനിക്ക് മുന്നിൽ നിരത്തി. ഈയൊരു സൗഹൃദ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ ജാതിമതഭേദമന്യേ നിരവധി മലയാളികൾക്ക് ജോലി വാങ്ങി നൽകാൻ അക്കാലത്തുമായിട്ടുണ്ട്. അവരിൽ പലരും ഇന്ന് മികച്ച ജീവിത സാഹചര്യത്തിലാണ് കഴിയുന്നത്. കച്ചവടക്കാരായ യമനികളിൽ പലരും പലപ്പോഴായി മൊറോക്കോയിൽ പോയി വരുന്ന കാര്യം എനിക്കറിയാം. അതെന്തിനാണെന്ന സംശയം മാത്രം എന്നിലുണ്ടായി. കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ മൊറോക്കോയിൽ നിന്ന് വിവാഹം കഴിക്കാൻ പല അറബ് പൗരന്മാരും ഇഷ്ടപ്പെട്ടിരുന്നു. ഭർത്താവിനെ അങ്ങേയറ്റം പരിപാലിക്കുന്നവരാണ് മൊറോക്കൻ പെൺകുട്ടികൾ. ഇതാണ് പലരെയും മൊറോക്കോയിലേക്ക് ആകർഷിച്ചത്. ദുബായിൽ കച്ചവടത്തോടൊപ്പം പല യമനികളും ഷാർജ ഗോൾഡ് സൂഖിലും ചെറിയ കടകൾ നടത്തിയിരുന്നു. ദുബായിലെ പോലെ തന്നെ ഷാർജ ഭരണാധികാരിയും ഇവരുടെ കച്ചവടത്തിന് നല്ല പ്രോത്സാഹനം നൽകി. ഷാർജയിലെ പഴയ കച്ചവട കേന്ദ്രങ്ങളിലൊന്നാണ് ഗോൾഡ് സൂഖ്. വിവിധ തരത്തിലുള്ള മൊറോക്കൻ ഉൽപ്പന്നങ്ങൾ ഇവരിലൂടെയാണ് ഇമാറാത്തിലെത്തുന്നത്. ലോകത്ത് മറ്റെവിടെയും ലഭിക്കാത്ത രീതിയിലുള്ള മൊറോക്കൻ പാത്രങ്ങളും കൂജകളും കപ്പുകളും ഇമാറാത്തിൽ ആദ്യമെത്തുന്നത് ഷാർജയിലാണ്. ഇമാറാത്തിലെ മറ്റ് മാർക്കറ്റുകളിലൊന്നും ഈ ഉൽപ്പന്നങ്ങൾ ലഭ്യമല്ലാത്തതിനാൽ ഷാർജയിലെ സൂഖിൽ മൊറോക്കൻ ഉൽപ്പന്നങ്ങൾക്ക് നല്ല ഡിമാൻഡായിരുന്നു. സ്വന്തമായി കച്ചവടം ആരംഭിച്ചതിന് ശേഷം മൊറോക്കോയിൽ നിന്ന് വിവാഹം കഴിച്ച യമനികളിലൂടെ ആ ദേശത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിച്ചു. മൊറോക്കോയിൽ നിന്ന് തിരിച്ചെത്തുമ്പോൾ ഓരോ സാധനങ്ങൾ കൊണ്ടുവരാൻ പലരോടും പറഞ്ഞെങ്കിലും അതെല്ലാം ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞവർ ഒഴിഞ്ഞു മാറുകയായിരുന്നു. പലതവണ നിർബന്ധിച്ചെങ്കിലും നിരാശയായിരുന്നു ഫലം. അവരിൽ നിന്ന് മൊറോക്കൻ പരമ്പരാഗത ചന്തകളെക്കുറിച്ചും അന്താരാഷ്ട്ര വിപണിയിൽ ഏറെ ആവശ്യക്കാരുള്ള മൊറോക്കൻ ഉൽപ്പന്നങ്ങൾ എവിടെ ലഭിക്കുമെന്നുമെല്ലാം ഞാൻ ചോദിച്ചു മനസ്സിലാക്കി. മൊറോക്കോയിലെ റബാത്ത്, മരാക്കിഷ്, കാസാബ്ലാങ്ക തുടങ്ങിയവയെല്ലാം കരകൗശല സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റുകൾക്ക് പേരുകേട്ട സ്ഥലങ്ങളാണ്. അതിസമ്പന്നമായ കാർഷിക മേഖലയും മൊറോക്കോയ്ക്ക് സ്വന്തമായുണ്ട്. അറബ് ആഫ്രിക്കൻ യൂറോപ്യൻ സംസ്കാരത്തിന്റെ സമ്മിശ്രം അവിടെ കാണാനാകും. അറബിയും ബർബറുമാണ് ജനങ്ങളുടെ പൊതുവായ ഭാഷ. എങ്കിലും ഫ്രഞ്ചും സ്പാനിഷും മിക്കവർക്കും അറിയാം. ഒരുപക്ഷെ ലോകത്തു തന്നെ കൈകൊണ്ട് ഏറ്റവും നന്നായിട്ട് ക്രാഫ്റ്റുകൾ നിർമ്മിക്കുന്നത് മൊറോക്കോക്കാരാണെന്ന് പറയേണ്ടി വരും. സ്കൂളുകളിൽ ക്രാഫ്റ്റ് ഒരു പ്രധാന വിഷയമാണ്.
പ്രധാന പാഠ്യവിഷയങ്ങളെപ്പോലെ തന്നെ ആഴ്ചയിൽ 2 തവണ ക്രാഫ്റ്റ് ക്ലാസുകളുണ്ട്. അതുകൊണ്ടുതന്നെ സമൂഹത്തിന്റെ താഴേക്കിടയിലുള്ളവർ മുതൽ ഭരണ ഉദ്യോഗസ്ഥ തലങ്ങളിലെ ഉന്നതർ വരെ ക്രാഫ്റ്റിനെക്കുറിച്ച് വലിയ അവഗാഹമുള്ളവരും അഭിനിവേശമുള്ളവരുമാണ്. കല എന്താണ് എന്നതിന് ലിയോ ടോൾസ്റ്റോയ് നൽകിയ ഉത്തരം അന്വർത്ഥമാക്കുന്നവരാണ് മൊറോക്കൻ ജനത. കല ഒരു കരകൗശലമല്ല, കലാകാരൻ അനുഭവിച്ചറിയുന്ന അനുഭവത്തിന്റെ പകർപ്പാണ്. ജീവിതവുമായി ബന്ധപ്പെട്ട എന്തിലും ഏതിലും കലയുടെ സാന്നിധ്യം മൊറോക്കോക്കാർ രേഖപ്പെടുത്തുന്നു. പഠനകാലത്ത് തന്നെ സ്വന്തം ആശയത്തിലൂടെ നിരവധി കരകൗശല വസ്തുക്കൾക്ക് ജീവൻ നൽകിയ ശില്പികളാണവർ. മെറ്റലിലും മരത്തിലും ബ്രാസിലും തങ്ങൾ ഉണ്ടാക്കുന്ന കരകൗശല നിർമ്മിതികൾ ലോകത്ത് മറ്റാർക്കും ഉണ്ടാക്കാൻ കഴിയില്ലെന്ന ആത്മവിശ്വാസവും മൊറോക്കൻ ജനതയ്ക്കുണ്ട്. കാരണം അതിലത്രമാത്രം പ്രാദേശിക സംസ്കാരവും ചരിത്രവും പൈതൃകവും അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. എല്ലുകളും കളിമണ്ണും ഉപയോഗിച്ച് അവർ കരകൗശല വിസ്മയങ്ങൾ തീർത്തു. ദൈനംദിന ഭക്ഷണത്തിൽ ഇറച്ചി നന്നായിട്ടുപയോഗിക്കുന്നവരാണ് മൊറോക്കൻ ജനത. അതിനാൽ തന്നെ കശാപ്പ് ചെയ്ത മൃഗങ്ങളുടെ എല്ലുകൾ ക്രാഫ്റ്റ് നിർമ്മാണത്തിനുള്ള പ്രധാന അസംസ്കൃത വസ്തുവാക്കി അവർ മാറ്റി. നിത്യോപയോഗ സാധനങ്ങളിൽ പോലും ക്രാഫ്റ്റിന്റെ സാന്നിധ്യമുണ്ട്. പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ മുതൽ ചെറിയ ചായക്കട വരെ തുടങ്ങി വിവിധ സ്ഥലങ്ങളിൽ ഉപയോഗിക്കുന്ന മേശ, കസേര, കട്ടിൽ, വാതിൽ, പാത്രങ്ങൾ എന്നിവയിലെല്ലാം മൊറോക്കൻ കലാവൈദഗ്ധ്യം കാണാനാകും. മൊറോക്കോയിലെ ഏതൊരു വിശേഷ ദിനത്തിലും അതനുഭവിക്കാനാകും. ഭക്ഷണം, പന്തൽ, ഇരിപ്പിടങ്ങളെന്നു വേണ്ട സകലതിലും മൊറോക്കൻ ടച്ച് കാണാം. മണ്ണിലും മരത്തിലും പാത്രങ്ങളും ബോട്ടിലുകളും തീർത്ത് അതിൽ വർണ്ണനാതീതമായ ഡിസൈനുകൾ ചെയ്താണ് വിവാഹം, ജന്മദിനാഘോഷം തുടങ്ങി വിശേഷ ചടങ്ങുകൾക്കെല്ലാം സമ്മാനമായി നൽകുക. സ്വന്തമായി ഉണ്ടാക്കിയ സാധനങ്ങളിൽ ക്രാഫ്റ്റിനെ ലയിപ്പിക്കുക എന്നത് അവർക്കൊരു അഭിമാനമാണ്. പാത്രങ്ങളിലും കൂജകളിലും ബൗളുകളിലും അറബ് കാലിഗ്രാഫിയും ഇടം പിടിച്ചു. തങ്ങളുടെ സംസ്കാരത്തെ അത്രത്തോളം നെഞ്ചേറ്റുന്ന ഒരു ജനതയാണ് മൊറോക്കൻസ്. മൊറോക്കൻ കരകൗശല ഉൽപ്പന്നങ്ങളെപ്പോലെ തന്നെ അവരുടെ സംസ്കാരത്തിന്റെ ഭാഗമായ ഒരു ഭക്ഷണമാണ് കുസ്കുസ്. മൊറോക്കോയിലെ ഒരു പ്രധാന പരമ്പരാഗത ഭക്ഷണമാണിത്. പച്ചക്കറികളും ഇറച്ചിയുമെല്ലാം ചേർന്ന് തനത് രുചി സമ്മാനിക്കുന്ന വിഭവം. വലിയ തളികയിൽ കുസ്കുസ് വിളമ്പി ചുറ്റും അഞ്ചോ ആറോ പേർ ഇരുന്ന് കൂട്ടമായാണ് കഴിക്കുക. കൂടുതൽ ബിസിനസ് നടന്നാലും ജുമുഅ ദിവസങ്ങളിലുമെല്ലാം ബസാറുകളിലും മറ്റും കച്ചവടക്കാർ കൂട്ടമായിരുന്ന് കുസ്കുസ് കഴിച്ച് സന്തോഷം പങ്കിടും. ഉള്ളി, കാരറ്റ്, മാരോപ്പഴം, വെളുത്തുള്ളി തുടങ്ങി നിരവധി പച്ചക്കറികളും മാംസവും മത്സ്യവും റവയുമെല്ലാം ചേർത്താണ് കുസ്കുസ് പാചകം ചെയ്യുന്നത്. മൊറോക്കോയ്ക്ക് പുറമെ അൾജീരിയ, ടുണീഷ്യ, മൗറിത്താനിയ, ലിബിയ എന്നീ രാജ്യങ്ങളിലും പ്രചാരമേറിയ വിഭവമാണ് കുസ്കുസ്. മൊറോക്കോയിൽ നിന്നും അൾജീരിയയിൽ നിന്നുമെല്ലാം ഫ്രാൻസിലേക്ക് കുടിയേറിയവരിലൂടെ കുസ്കുസ് ഫ്രഞ്ചുകാരുടെയും ഇഷ്ടഭക്ഷണമായി.
തഅജീൻ എന്ന പരമ്പരാഗത ഭക്ഷണവും ഇവർക്ക് പ്രിയപ്പെട്ടതാണ്. പരന്ന മൺപാത്രത്തിലാണിത് വിളമ്പുക. ഈ പാത്രവും മൊറോക്കോയിലെ സംസ്കാരത്തിന്റെ അടയാളം പേറുന്നതാണ്. കൂർത്ത തൊപ്പി പോലെ തോന്നിപ്പിക്കുന്ന മൂടുപാത്രവും ഇതിനുണ്ടാകും. മെഡിറ്ററേനിയൻ കടലും അറ്റ്ലാന്റിക് സമുദ്രവും അതിരിടുന്ന മൊറോക്കോ ജിബ്രാൾട്ടർ ഉൾക്കടലിന് സമീപത്താണ്. പുരാതന കാലം തൊട്ടേ സമുദ്ര ചരക്ക് ഗതാഗതം മൊറോക്കോയെ ബന്ധിപ്പിച്ചിരുന്നു. ആഫ്രിക്കൻ തീരത്തെ വാണിജ്യ വ്യാപാരങ്ങൾക്ക് മികച്ച സങ്കേതമെന്ന നിലയിൽ യൂറോപ്യന്മാർക്ക് പ്രിയപ്പെട്ട സ്ഥലമായിരുന്നു മൊറോക്കോ. ആഫ്രിക്കൻ രാജ്യമാണെങ്കിലും യൂറോപ്പിനോട് ചേർന്ന് നിൽക്കുന്ന മൊറോക്കോ ഇന്ന് ലോകത്തിലെ ഏറ്റവും മികച്ച വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ്. ടൂറിസത്തിന് പ്രചാരമേറിയ സ്ഥലം കൂടിയാണ് മറാക്കിഷ്. വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ട് കരകൗശല ഉൽപ്പന്നങ്ങളും സുവനീറുകളും വിൽക്കുന്ന ധാരാളം പരമ്പരാഗത ചന്തകൾ മറാക്കിഷിലുണ്ട്. യൂറോപ്യന്മാരുടെ ഇഷ്ട വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ് മറാക്കിഷ്. സമ്പന്നമായ ഒരു സംസ്കാരത്തിന്റെ കാഴ്ചകളാണ് മറാക്കിഷിലെങ്ങും. പാരമ്പര്യത്തിനൊപ്പം ആധുനികതയും ഇഴചേർന്ന ദൃശ്യങ്ങളാണ് അവിടെ ദർശിക്കാനാവുക. വിവിധ വർണ്ണത്തിലും ഡിസൈനുകളിലുമുള്ള കരകൗശല ഉൽപ്പന്നങ്ങളും ആരെയും ആകർഷിക്കുന്ന സുഗന്ധദ്രവ്യങ്ങളും നിരത്തിയ സൂഖുകൾ വല്ലാത്തൊരു കാഴ്ചയാണ് സമ്മാനിക്കുക. 2003-ലാണ് മൊറോക്കോയിലേക്കുള്ള യാത്രയുടെ പ്രാരംഭ നടപടികൾ ആരംഭിക്കുന്നത്. ദുബായിലെ മൊറോക്കൻ കോൺസുലേറ്റിലെത്തിയാണ് വിവരങ്ങൾ അന്വേഷിച്ചത്. കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞ ഉദ്യോഗസ്ഥൻ കമ്പനിയുടെ ലൈസൻസിന്റെ കോപ്പിയുമായി പിറ്റേ ദിവസം വരാൻ പറഞ്ഞു. കോൺസുൽ ജനറൽ എത്തുന്നതിന് മുമ്പേ തന്നെ പിറ്റേന്ന് രാവിലെ കോൺസുലേറ്റിലെത്തി. ഏറെ നേരം കാത്തിരിക്കേണ്ടി വന്നില്ല. അല്പസമയത്തിനകം തന്നെ കോൺസുൽ ജനറൽ വന്നു. സലാം ചൊല്ലി അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്തു. അവിടെയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ എന്നെ അദ്ദേഹത്തിന് പരിചയപ്പെടുത്തി. അല്പനേരം ഞങ്ങൾ പരസ്പരം അറബിയിൽ സംസാരിച്ചു. അദ്ദേഹത്തിനൊരു മീറ്റിംഗിൽ പങ്കെടുക്കേണ്ടിയുള്ളതിനാൽ കൂടുതൽ സമയം ഓഫീസിൽ വെച്ച് സംസാരിക്കാനായില്ല. മീറ്റിംഗ് നടക്കുന്നിടത്തേക്ക് എന്നെയും വിളിച്ചു. ഔദ്യോഗിക വാഹനത്തിൽ കോൺസുൽ ജനറലോടൊപ്പമുള്ള യാത്രാവേളയിൽ കാര്യങ്ങളെല്ലാം ഞാൻ വിശദീകരിച്ചു. ദേരയിൽ ദുബായ് ക്രീക്കിനടുത്ത് ഹോട്ടലും ഓഫീസും ഉൾക്കൊള്ളുന്ന വലിയൊരു കെട്ടിട സമുച്ചയത്തിലാണ് ഞങ്ങളെത്തിയത്. അവിടെയായിരുന്നു മീറ്റിംഗ്. മൊറോക്കൻ ട്രേഡ് കോൺസുലും അവിടെയുണ്ടായിരുന്നു. നിരവധി രാജ്യങ്ങളുടെ നയതന്ത്ര ഓഫീസുകൾ പ്രവർത്തിക്കുന്ന ആ കെട്ടിടത്തിന്റെ 6-ാം നിലയിലേക്കാണ് എന്നെ കൂട്ടിക്കൊണ്ടുപോയത്. ചില്ലുവാതിൽ തള്ളിത്തുറന്നകത്ത് കയറിയപ്പോൾ കണ്ടത് ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിനുള്ളിലെ എക്സിബിഷൻ നഗരിക്ക് സമാനമായ പ്രദർശനമാണ്. എന്തൊക്കെ കാണാനും അടുത്തറിയാനും ആഗ്രഹിച്ചുവോ അതെല്ലാം ആ മുറിക്കുള്ളിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നു. മധ്യേഷ്യയിലെയും കിഴക്കനേഷ്യയിലെയും അറബ് മേഖലയിലെ മറ്റു രാജ്യങ്ങളിലുമെല്ലാം നടക്കുന്ന രാജ്യാന്തര പ്രദർശനങ്ങളിലേക്കുള്ള മൊറോക്കൻ പവലിയൻ എങ്ങനെ വേണമെന്ന് കോർഡിനേറ്റ് ചെയ്യുന്നത് ദുബായിലുള്ള ഈ ഓഫീസിൽ വച്ചാണെന്ന കാര്യം അപ്പോഴാണറിയുന്നത്.
അവിടെ വെച്ച് തന്നെ ലേസർ സഹായത്തോടെ പ്രൊജക്ടറിൽ മൊറോക്കോയുടെ ഭൂമിശാസ്ത്രപരവും വിനോദസഞ്ചാര വാണിജ്യ കരകൗശല ഭക്ഷ്യവിഭവ സംസ്കാരവുമെല്ലാം എനിക്കവർ വിശദീകരിച്ചു തന്നു. വിഭവസമൃദ്ധമായ മൊറോക്കൻ ഭക്ഷണവും കഴിച്ച് ഞങ്ങൾ കോൺസുലേറ്റിലേക്ക് മടങ്ങി. അന്ന് തന്നെ എൻ്റെ വിസയും ശരിയായി. 285 ദിർഹമായിരുന്നു വിസ ഫീസ്. 500 ദിർഹമിന്റെ not നീട്ടിയ എന്നോട് കോൺസുൽ ജനറൽ വന്ന് താങ്കൾ ഞങ്ങളെ കളിയാക്കുകയാണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ തെല്ലൊന്ന് ആശ്ചര്യപ്പെട്ടു. അദ്ദേഹം എൻ്റെ തോളിൽ തട്ടി പറഞ്ഞു, ഇത് ഞങ്ങൾ സ്നേഹത്തോടെ നൽകിയതാണ്. കച്ചവട കരകൗശല മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായാണ് എനിക്കവർ സൗജന്യ വിസ അനുവദിച്ചു തന്നത്. വൈകാതെ തന്നെ മൊറോക്കൻ യാത്രയുടെ തീയതിയെത്തി. ദുബായിൽ നിന്ന് ഗൾഫ് എയറിലായിരുന്നു കാസാബ്ലാങ്കയിലേക്കുള്ള യാത്ര. 9.5 മണിക്കൂർ നീണ്ട യാത്രയ്ക്കൊടുവിൽ നോർത്ത് ആഫ്രിക്കയിലെ കരകൗശല വിസ്മയത്തിന്റെ പറുദീസയിലെത്തി. രാത്രി 2:30 മണിയോടെയാണ് കാസാബ്ലാങ്കയിൽ വിമാനമിറങ്ങുന്നത്. ദുബായിലെ മൊറോക്കൻ കോൺസുലേറ്റ് മുഖേന തന്നെ താമസ സൗകര്യത്തിനായി ഹോട്ടലും ബുക്ക് ചെയ്തിരുന്നു. പിറ്റേന്ന് രാവിലെ തന്നെ കോൺസുൽ ജനറൽ അറിയിച്ചത് പ്രകാരം ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ കാണാനെത്തി. ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ കാണിച്ചു തരുന്ന വഴികളിലൂടെ മുന്നോട്ട് പോകണോ അതോ മറ്റെല്ലാ രാജ്യങ്ങളിലെയും പോലെ പ്രാദേശിക വികാരം മനസ്സിലാക്കി ഒറ്റയ്ക്ക് സഞ്ചരിക്കണമോ എന്ന ചിന്തയിലായിരുന്നു ഞാൻ. ഉദ്യോഗസ്ഥർ തയ്യാറാക്കിയ ചാർട്ടും ഷെഡ്യൂളും പരിശോധിച്ചപ്പോൾ പ്രാദേശിക മാർക്കറ്റുകളും ഹാൻഡിക്രാഫ്റ്റ് വിൽപ്പനശാലകളും നിർമ്മാണ കേന്ദ്രങ്ങളും സന്ദർശിക്കാനുള്ള യാത്രകളായിരുന്നു അതിൽ കൂടുതലും. മുഹമ്മദ് ത ആലി എന്ന മുതിർന്ന ഉദ്യോഗസ്ഥനും മറ്റ് 4 ചെറുപ്പക്കാരായ ഉദ്യോഗസ്ഥരുമാണ് എന്നെ സഹായിക്കാനായി എത്തിയിരുന്നത്. മൊറോക്കോയിലെ സാധാരണക്കാരായ ആളുകൾ നടത്തുന്ന കടകളും ലോക്കൽ മാർക്കറ്റും വീടുകളിലിരുന്ന് കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുന്നവരെയുമൊക്കെയാണ് എനിക്ക് കാണേണ്ടതെന്ന കാര്യം പ്രാതൽ കഴിക്കവേ ഞാൻ അദ്ദേഹത്തോട് പങ്കുവച്ചു. താനും കൂടെ വരാമെന്ന് മുഹമ്മദ് ആലി പറഞ്ഞെങ്കിലും ഞാൻ സ്നേഹപൂർവ്വം നിരസിച്ചു. ഇന്ന് തനിച്ചു പോകാമെന്നും 2 ദിവസം കഴിഞ്ഞ് താങ്കളും കൂടെ പോന്നോളൂ എന്നും അദ്ദേഹത്തിന് മുഷിപ്പ് തോന്നാത്ത വിധം സ്നേഹത്തോടെ ഞാൻ പറഞ്ഞു. പരസ്പരം ബന്ധപ്പെടാനുള്ള ഫോൺ നമ്പറുകളും ഞങ്ങൾ കൈമാറി. 3 തരത്തിലുള്ള ടാക്സികളിൽ ഏറ്റവും ചെലവ് കുറഞ്ഞ ടാക്സിയാണ് യാത്രയ്ക്കായി തിരഞ്ഞെടുത്തത്. മൊറോക്കൻ മാർക്കറ്റിലെത്തി ഓരോ കരകൗശല വസ്തുക്കളുടെയും വിലയും നിർമ്മാണ രീതിയും ചോദിച്ചറിഞ്ഞു. കൂടുതൽ അളവിൽ സാധനങ്ങൾ വേണമെന്നാവശ്യപ്പെട്ടപ്പോൾ ഒരു കച്ചവടക്കാരൻ എന്നെ ലോക്കൽ വെയർഹൗസുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പഴയൊരു കെട്ടിടത്തിന്റെ നീണ്ട ഇടനാഴിയിലൂടെ നടന്ന് ഒരു വലിയ മുറിയിലെത്തി. ദുബായ് മാർക്കറ്റിലൂടെ അനേകം രാജ്യങ്ങളിലെ പൗരന്മാരുടെ വീട്ടിലെ സ്വീകരണ മുറിയിൽ സ്ഥാനമുറപ്പിക്കുമെന്ന് എനിക്ക് തീർച്ചയുള്ള ഒട്ടനവധി ഉൽപ്പന്നങ്ങൾ ഞാനവിടെ കണ്ടു. വീണ്ടും കടയിലെത്തിയ ശേഷം കച്ചവടക്കാരനോട് സംസാരിച്ചുകൊണ്ടിരിക്കെ അസർ ബാങ്ക് വിളിച്ചപ്പോൾ അദ്ദേഹം എന്നെ പള്ളിയിലേക്ക് ക്ഷണിച്ചു. ഞാൻ യാത്രക്കാരനായിരിക്കെ ഇസ്ലാമിക കർമ്മശാസ്ത്ര വിധിപ്രകാരം അസർ മുന്തിച്ച് നിസ്കരിച്ചുവെന്നും ഇനി മഗ്രിബ് നിസ്കരിക്കാൻ നേരം വരാമെന്നും പറഞ്ഞു. എങ്കിൽ താങ്കൾ ഇവിടെ നിൽക്കൂ എന്ന് പറഞ്ഞ് എന്നെ കടയിലിരുത്തി കച്ചവടക്കാരൻ നിസ്കരിക്കാനായി പള്ളിയിലേക്ക് പോയി. കച്ചവടക്കാരൻ പോയപ്പോൾ ഞാൻ പരിസരമാകെ വീക്ഷിക്കുകയായിരുന്നു.
തെരുവിലൂടെ പലതരം കച്ചവട സാധനങ്ങളുമായി വിൽപ്പനക്കാർ കടന്നുപോകുന്നു. ഉന്തുവണ്ടികളിൽ ഭക്ഷണ സാധനങ്ങൾ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്നവരും അക്കൂട്ടത്തിലുണ്ട്. വെളുത്ത കന്തൂറയിട്ട ഒരു കറുത്ത മനുഷ്യൻ സൈക്കിളിൽ വന്നു. തനി ആഫ്രിക്കൻ മനുഷ്യൻ. അടുത്തുവന്ന് ചിരിച്ചുകൊണ്ട് അയാൾ ഷോലെ സിനിമയിലെ അമിതാഭ് ബച്ചനും അംജദ് ഖാനും തമ്മിലുള്ള ഡയലോഗ് പച്ചവെള്ളം പോലെ പറയുന്നു. എൻ്റെ അതേ പ്രായമുള്ള ആ ആഫ്രിക്കൻ മനുഷ്യന്റെ സംസാരം കേട്ട് എനിക്കാകെ ആശ്ചര്യമായി. ഞാൻ അവനോട് അറബിയിൽ സംസാരിക്കാൻ ഒരുങ്ങിയപ്പോൾ വീണ്ടും ഹിന്ദിയിൽ എന്നോട് സംസാരിക്കുന്നു. തൻ്റെ രാജ്യത്ത് തൻ്റെ തെരുവിൽ ഒരു ഇന്ത്യക്കാരനെ കണ്ട അയാളുടെ ഉള്ളിലെ സന്തോഷമാണ് സിനിമാ ഡയലോഗായി പുറത്തു വന്നത്. മട്ടും ഭാവവും കണ്ട് ഒറ്റനോട്ടത്തിൽ തന്നെ ഞാൻ ഇന്ത്യക്കാരനാണെന്ന് അയാൾ മനസ്സിലാക്കിയിരുന്നു. ഏതൊരു വിദേശ രാജ്യത്ത് പോയാലും ഹിന്ദി സിനിമകൾ ഇഷ്ടപ്പെടുകയും കാണുകയും ചെയ്യുന്ന ഒരുപാട് പേരെ എനിക്ക് കാണാനായിട്ടുണ്ട്. ബോളിവുഡ് സിനിമകൾക്ക് വലിയ പ്രചാരം ഇന്ത്യക്ക് പുറത്തുമുണ്ട്. സഹൂദി എന്നാണ് അവന്റെ പേര്. നിനക്കിതെല്ലാം എങ്ങനെ അറിയാമെന്ന് ഞാൻ. എല്ലാ ദിവസവും താൻ ഹിന്ദി സിനിമ കാണാറുണ്ട് എന്നായിരുന്നു അവന്റെ മറുപടി. അമിതാഭ് ബച്ചൻ, അംജദ് ഖാൻ, ഋഷി കപൂർ എന്ന് തുടങ്ങി പഴയകാല ഹിന്ദി നടീനടന്മാരെല്ലാം സഹൂദിയുടെ ആരാധനാപാത്രങ്ങളാണ്. ബോളിവുഡിലെ മിന്നും താരങ്ങളായ ഷാരൂഖ് ഖാനും സൽമാൻ ഖാനുമെല്ലാം തന്റെ ഇഷ്ടനടന്മാരാണെന്ന് പറഞ്ഞ സഹൂദി സിനിമാ കാര്യങ്ങളിൽ വാചാലനായി. ഇംഗ്ലീഷും അറബിയും ഫ്രഞ്ചും ഒഴുക്കോടെ സംസാരിക്കുന്നു. ഉമ്മയും ഉപ്പയുമില്ല. തെരുവിലാണ് താമസം. പലതരം കൂലിപ്പണികളെടുത്താണ് അന്നന്നത്തെ അന്നത്തിനുള്ള വക കണ്ടെത്തുന്നത്. മൊറോക്കോയുടെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അവനറിയാം. ആരെയാണോ തേടിക്കൊണ്ടിരിക്കുന്നത് അതെന്നിലേക്ക് ഞാൻ അറിയാതെ തന്നെ സഹൂദിയിലൂടെ എത്തിയിരിക്കുന്നു. ഞാൻ എന്തിനു വന്നു, എനിക്കറിയേണ്ട കാര്യങ്ങളെക്കുറിച്ചെല്ലാം സഹൂദിയോട് പറഞ്ഞപ്പോൾ അവന്റെ മറുപടി കേട്ട് അവയെക്കുറിച്ചെല്ലാം വ്യക്തമായ ധാരണ സഹൂദിക്കുണ്ടെന്ന് എനിക്ക് ഉറപ്പായി. കടയുടമ തിരിച്ചു വന്നപ്പോൾ പിന്നെ വരാമെന്ന് പറഞ്ഞ് സഹൂദിയോടൊപ്പം ഞാൻ മുന്നോട്ട് നടന്നു. അവന്റെ പക്കൽ യാതൊരു രേഖകളോ താമസ കാർഡോ ഒന്നുമുണ്ടായിരുന്നില്ല. ഞങ്ങളൊരു മൊബൈൽ ഷോപ്പിലെത്തി. ഒരു ചെറിയ മൊബൈൽ ഫോണും സിം കാർഡും വാങ്ങി ഞാൻ സഹൂദിക്ക് നൽകി. തുടർന്ന് എനിക്ക് ഏർപ്പാടാക്കി തന്ന ഹോട്ടൽ മുറിയിലേക്ക് ഞാൻ അവനെ കൂട്ടിക്കൊണ്ടുപോയി. ഹോട്ടലിന്റെ പുറത്തു തന്നെ ഗവൺമെന്റ് ബോർഡ് വെച്ച വാഹനം കണ്ട സഹൂദി അവിടെ തന്നെ നിന്നു. വൈകുന്നേരം തിരിച്ചു വന്നാൽ മീറ്റിങ്ങിനായി ഉദ്യോഗസ്ഥർ എന്നെ അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. അവരെ കണ്ടാണ് സഹൂദിയുടെ പരിഭ്രമം. ഞാൻ അങ്ങോട്ടില്ലെന്നും തന്നെ പിടിച്ച് ജയിലിലിടുമെന്നായി അവൻ. ഞാനവന് ധൈര്യം നൽകി. നിന്നെ ആരും ഒന്നും ചെയ്യില്ല. ആരെങ്കിലും ചോദിച്ചാൽ ദുബായിൽ നിന്നെത്തിയ ഫാക്കിയുടെ സഹായിയാണെന്ന് പറഞ്ഞാൽ മതിയെന്നും പറഞ്ഞു. അതിലവന് തെല്ല് ധൈര്യം വന്നു. കൈപിടിച്ച് ഞാനവനെ അകത്തേക്ക് കൂട്ടി. ഉദ്യോഗസ്ഥർക്ക് പരിചയപ്പെടുത്തി. സഹൂദിയെക്കുറിച്ച് അവൻ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ അത്രയും ഉദ്യോഗസ്ഥരോട് വിവരിച്ചു.
സഹൂദിയെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും എൻ്റെ പക്കൽ ഉണ്ടാകണമെന്നും എന്തെങ്കിലും സംഭവിച്ചാൽ ഉത്തരവാദിത്വം താങ്കൾ ഏറ്റെടുക്കേണ്ടി വരുമെന്നും ഉദ്യോഗസ്ഥർ എന്നെ താക്കീത് ചെയ്തു. രേഖകളൊന്നുമില്ലാത്ത ഒരാൾ എൻ്റെ കൂടെ ഉള്ളതിൻ്റെ ആശങ്കയായിരുന്നു അവർക്ക്. പഞ്ചനക്ഷത്ര ഹോട്ടലിന്റെ അകത്തു വന്ന സഹൂദിയുടെ മുഖഭാവം കണ്ടാലേ അറിയാം അവൻ ആശ്ചര്യപ്പെട്ട് നിൽക്കുകയാണ്. അവനോട് കുളിക്കാൻ പറഞ്ഞ് വസ്ത്രം മാറി ഭക്ഷണവും നൽകി അന്ന് എൻ്റെ കൂടെ തന്നെ കഴിയാനും പറഞ്ഞു. അന്ന് രാത്രി ജീവിതത്തിൽ സംഭവിച്ച പല കാര്യങ്ങളും ഒരു കഥാപുസ്തകം പോലെ സഹൂദി എനിക്ക് മുന്നിൽ തുറന്നുവച്ചു. കാസാബ്ലാങ്കയിൽ എത്തുന്നതിന് മുമ്പ് റബാത്തിലെ ഒരു തെരുവിൽ വാഹന വർക്ക്ഷോപ്പിലാണ് സഹൂദി ജോലി ചെയ്തിരുന്നത്. ആ തെരുവിലെ പല കച്ചവടക്കാർക്കും സഹൂദി ഒരു സഹായിയായിരുന്നു. ഉപ്പയുടെയും ഉമ്മയുടെയും ഏക മകനാണ് സഹൂദി. ഇൻഡസ്ട്രിയൽ ഏരിയയിൽ നിരവധി കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന വില്ല പോലുള്ള ഇടത്തിൽ വാടകയ്ക്കാണ് ഇവരുടെ കുടുംബം താമസിച്ചിരുന്നത്. സഹൂദിയുടെ ഉപ്പയും ഉമ്മയും ചെറുപ്പകാലത്തിൽ അഭയാർത്ഥികളായി മൊറോക്കോയിലേക്ക് വന്നവരാണ്. ഉമ്മ ടുണീഷ്യക്കാരിയും ഉപ്പ ആഫ്രിക്കയിലെ ഏതോ രാജ്യക്കാരനുമാണ്. മൊറോക്കോയിൽ വച്ചാണ് ഇവർ വിവാഹം കഴിക്കുന്നത്. സഹൂദിക്ക് 7 വയസ്സുള്ളപ്പോൾ വില്ലയിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചാണ് ഉമ്മയും ഉപ്പയും മരിക്കുന്നത്. കുട്ടികളെല്ലാം വൈകുന്നേരം കളിക്കാൻ പോയ സമയത്താണ് അപകടം. ആ അപകടത്തിൽ സഹൂദി അടക്കം നിരവധി കുട്ടികൾ അനാഥരായി. പിന്നീട് നാട്ടുകാരുടെ കാരുണ്യത്തിൽ പ്രദേശത്തെ മസ്ജിദിലും തെരുവിലുമായാണ് ഈ കുട്ടികൾ ജീവിച്ചത്. ഇതിനിടയ്ക്ക് ശരിയായ വിദ്യാഭ്യാസമോ കഴിക്കാൻ നല്ല ഭക്ഷണമോ പോലും താനടക്കമുള്ള കുട്ടികൾക്ക് ലഭിച്ചില്ലെന്നും തുടങ്ങി സഹൂദിയുടെ കൈപ്പേറിയ പല അനുഭവങ്ങളും ഞാൻ കേട്ടു. അതിനിടയ്ക്ക് മയക്കുമരുന്നിന്റെ ചതിക്കുഴികളിലും സഹൂദി ചെന്നുപെട്ടു. റബാത്തിൽ ചെറിയ ജോലികൾ ചെയ്തു വരുന്നതിനിടയ്ക്ക് കാസാബ്ലാങ്കയിലേക്ക് നാടുവിട്ടു. പിന്നീട് അവിടെയും പല ജോലികൾ നോക്കി. കാസാബ്ലാങ്കയിലെ മാർക്കറ്റിൽ മാംസക്കച്ചവടം നടത്തിയിരുന്ന കടയിൽ സഹായത്തിനായി സഹൂദി നിന്നിരുന്നു. അദ്ദേഹത്തിന് 9 പെൺമക്കളാണ്. മാർക്കറ്റിലെ പല ജോലികളും സഹൂദി ചെയ്തു വന്നു. കിട്ടുന്ന വരുമാനമെല്ലാം ഈ വീട്ടിലേക്കും പെൺകുട്ടികൾക്ക് സാധനങ്ങൾ വാങ്ങാനും ചെലവഴിക്കും. തെരുവിലും ഇടയ്ക്കിവരുടെ വീട്ടിലുമായി സഹൂദി കഴിഞ്ഞു. അങ്ങനെയിരിക്കെ ഒരു സുപ്രഭാതത്തിൽ കടയുടമ മരിച്ചു. എന്തു ചെയ്യണമെന്നറിയാതെ പകച്ച കുടുംബത്തിന്റെ ഭാരം സഹൂദി സ്വമേധയാ ഏറ്റെടുത്തു. ഇവരുടെ അടുത്തു നിന്നാണ് ഫ്രഞ്ചും അറബിയും എഴുതാനും വായിക്കാനുമെല്ലാം പഠിക്കുന്നത്. അനാഥത്വത്തിന്റെ സാന്നിധ്യം അറിയിക്കാതെ സഹൂദി ആ പെൺകുട്ടികൾക്കൊരു രക്ഷിതാവിന്റെ തണലാണ് നൽകുന്നതെന്ന് അവരെ പരിചയപ്പെട്ടപ്പോൾ എനിക്ക് മനസ്സിലായി. ഞാൻ സഹൂദിയെ പരിചയപ്പെട്ട് 3 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ പെൺകുട്ടികളിൽ മൂന്നാമത്തെയാളെ സഹൂദി വിവാഹം ചെയ്തത്. അവളൊരു സ്കൂൾ അധ്യാപികയായിരുന്നു. നല്ലപോലെ അധ്വാനിക്കുന്ന തങ്ങൾക്ക് സംരക്ഷണം നൽകുന്ന തങ്ങളുടെ പിതാവിന്റെ പ്രിയപ്പെട്ട ജോലിക്കാരനായ ചെറുപ്പക്കാരനെ താൽപ്പര്യപൂർവ്വം തന്നെ അവൾ തന്റെ വരനാക്കുകയായിരുന്നു. സഹോദരി തുല്യരായി സഹൂദി കാണുന്ന ആ പെൺകുട്ടികൾ ഇന്ന് ഫാക്കി ഗ്രൂപ്പിന്റെ വിവിധ യൂണിറ്റുകളോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുകയാണ്.
മാതാപിതാക്കളുടെ സ്നേഹവാത്സല്യമില്ലാതെ വളർന്ന ആ പെൺകുട്ടികളിൽ 4 പേർ ഇന്ന് വിവാഹിതരാണ്. അവരുടെ വിവാഹാവശ്യത്തിന് സാമ്പത്തികമായി സഹായിക്കാനായത് മൊറോക്കൻ ദിനങ്ങളിലെ എക്കാലത്തെയും നല്ല ഓർമ്മയാണ്. തീർച്ചയായും അവരതർഹിക്കുന്നവരായിരുന്നു. പണമില്ലാത്തതിന്റെ പേരിൽ കേവലം ഒരു ചെറിയ ചടങ്ങായി മാത്രം ഒതുങ്ങേണ്ടതല്ല അവരുടെ വിവാഹമെന്ന നിർബന്ധം എനിക്കുണ്ടായിരുന്നു. പിറ്റേന്ന് തന്നെ എന്നെ സഹായിക്കാൻ വന്ന ഗവൺമെന്റ് ഉദ്യോഗസ്ഥനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഞാനും സഹോദിയും കാസാബ്ലാങ്കയുടെ തെരുവുകൾ ലക്ഷ്യമാക്കി നീങ്ങി. എവിടെയെല്ലാം എന്തൊക്കെ സാധനങ്ങൾ ലഭിക്കും, ഏതെല്ലാം കച്ചവടക്കാരെ സമീപിക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളും ഉദ്യോഗസ്ഥരിൽ നിന്ന് അറിഞ്ഞു വച്ചിരുന്നു. കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലും സഹൂദിയുടെ പരിചയസ്ഥലമെന്ന നിലയ്ക്കും ഞങ്ങൾ റബാത്തിലേക്ക് യാത്രയായി. ട്രെയിനിലായിരുന്നു യാത്ര. ഓരോ സാധനങ്ങൾ വിൽക്കുന്നിടങ്ങളിലും നിർമ്മാണ കേന്ദ്രങ്ങളിലും റോ മെറ്റീരിയലുകൾ ലഭിക്കുന്ന സ്ഥലങ്ങളിലുമെല്ലാം സഹൂദി എന്നെ കൂട്ടിക്കൊണ്ടുപോയി. റബാത്തിലെ ഇൻഡസ്ട്രിയൽ ഏരിയയിലെല്ലാം സഹൂദിയുടെ പരിചയക്കാരായിരുന്നു. ഇന്ത്യക്കാരനോടുള്ള സ്നേഹപ്രകടനം അവരിലൂടെ ഞാൻ അനുഭവിച്ചു. അവിടെ നിന്ന് പിന്നെയും നിരവധി സ്ഥലങ്ങൾ ലക്ഷ്യമാക്കി നീങ്ങി. ബസ്സിലും ട്രെയിനിലും ലോക്കൽ ടാക്സികളിലുമായിരുന്നു ഞങ്ങളുടെ യാത്ര. ഞാൻ തേടിക്കൊണ്ടിരുന്ന ഉൽപ്പന്നങ്ങളും പരമ്പരാഗത രുചി സമ്മാനിക്കുന്ന ഭക്ഷണങ്ങളും വില കുറച്ചെവിടെ ലഭിക്കുമെന്നതിനെക്കുറിച്ച് വ്യക്തമായ അറിവവനുണ്ടായിരുന്നു. ലോകപ്രശസ്തമായ മൊറോക്കൻ ബാത്ത് കേന്ദ്രങ്ങൾ അവിടെ ധാരാളമായിരുന്നു. ഭൂമിക്കടിയിലായിരുന്നു ഇത്തരം കേന്ദ്രങ്ങൾ അധികവും. മൊറോക്കൻ ജനതയുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാണത്. മറാക്കിഷിലും റബാത്തിലുമടക്കം നിരവധി സ്ഥലങ്ങളിൽ സഞ്ചരിച്ച് 18 ദിവസത്തിന് ശേഷമാണ് ഞങ്ങൾ കാസാബ്ലാങ്കയിൽ തിരിച്ചെത്തുന്നത്. ഈ ദിവസങ്ങൾക്കിടയിൽ നിരവധി സാധനങ്ങൾ ഞാൻ വാങ്ങിക്കൂട്ടി. ഇതെല്ലാം കാർഗോ ആയി ദുബായിലേക്ക് അയക്കാൻ സഹൂദി തന്നെ മുൻകൈയെടുത്തു. ഈ യാത്രാവേളയിൽ തന്നെ നിരവധി സാധനങ്ങൾക്കായി പലർക്കും ഓർഡറുകളും നൽകി. യാത്ര അവസാനിക്കും മുമ്പ് തന്നെ മൊറോക്കോയിൽ ആരംഭിക്കാൻ തീരുമാനിച്ച യൂണിറ്റിൽ സഹൂദിയെ മാനേജരും വർക്കിംഗ് പാർട്ട്ണറുമാക്കാനും ഞാൻ തീരുമാനിച്ചു. ആ തീരുമാനത്തിൽ നിന്നാണ് മൊറോക്കോയിലെ തെരുവുകളിൽ അലക്ഷ്യമായി അലഞ്ഞ ഒരു സാധാരണ ആൺകുട്ടി ഫാക്കി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ മൊറോക്കോയിലെ മാനേജരാകുന്നത്. അതിനോടകം അവന്റെ കഴിവുകൾ ഞാൻ തിരിച്ചറിഞ്ഞതാണ്. തെരുവിൽ പല ജോലികൾ ചെയ്ത് ജീവിതം തള്ളിനീക്കേണ്ട ഒരാളല്ല സഹൂദിയെന്ന് എനിക്ക് ബോധ്യമായിരുന്നു. സത്യസന്ധനും വിശ്വസ്തനുമായ ഒരു കച്ചവടക്കാരന്റെ മനസ്സ് ഞാൻ അവനിൽ കണ്ടു. തിരിച്ച് കാസാബ്ലാങ്കയിലെത്തി അവനായി ഒരു കട തുടങ്ങാനായിരുന്നു എന്റെ തീരുമാനം. ഞാൻ അവനോട് പറഞ്ഞു, നീ കച്ചവടം ചെയ്യണം, നിന്നിലൊരു നല്ല കച്ചവടക്കാരനുണ്ട്. എന്നാൽ അവന്റെ മറുപടി എനിക്കതിനു മാത്രം പണമില്ല, മുറി കിട്ടില്ല എന്നൊക്കെയായിരുന്നു. പണവും കടമുറിയുമെല്ലാം ഞാൻ തന്നെ ഏർപ്പാടാക്കി. യാതൊരു രേഖയുമില്ലാത്ത താൻ എങ്ങനെ കച്ചവടം തുടങ്ങുമെന്ന ആശങ്കയായിരുന്നു അവനിൽ. ഉമ്മയും ബാപ്പയും മരിച്ച ശേഷം അവർ വാടകയ്ക്ക് താമസിച്ചിരുന്ന ബിൽഡിംഗ് ഉടമ നൽകിയ ഒരു തിരിച്ചറിയൽ കാർഡല്ലാതെ ജനന സർട്ടിഫിക്കറ്റോ പാസ്പോർട്ടോ അടക്കമുള്ള ഡോക്യുമെന്റുകൾ ലഭിക്കാൻ വേണ്ട തിരിച്ചറിയൽ രേഖകളോ ഒന്നും സഹൂദിക്കുണ്ടായിരുന്നില്ല. മാതാപിതാക്കൾ അഭയാർത്ഥികളായിരുന്നതുകൊണ്ടായിരിക്കാം ഇത്തരം രേഖകൾ സഹൂദിക്കില്ലാതെ പോയത്. ദുബായിലേക്ക് തിരിക്കുന്നതിന് മുമ്പ് തന്നെ ദുബായിലെ മൊറോക്കൻ കോൺസുലേറ്റ് മുഖേന എനിക്ക് സഹായത്തിനായി വന്ന ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുടെയും ഹ്യൂമൻ റൈറ്റ് ഡിപ്പാർട്ട്മെന്റ്സിന്റെയും സഹായത്തോടെ സഹൂദിക്ക് വേണ്ട ഡോക്യുമെന്റുകളെല്ലാം ശരിയാക്കി നൽകി. ഒരു കുഞ്ഞു കടമുറിയും ചെറിയ വാടകയ്ക്ക് തരപ്പെടുത്തി. കടമുറി എന്നാൽ ഒരു കെട്ടിടത്തിന്റെ കോണിക്കൂടായിരുന്നു അത്. സാധനങ്ങളെല്ലാം ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് നീ തെരുവിലിറങ്ങി കസ്റ്റമറെ കൂട്ടി ഇവിടെ വന്ന് ഓരോന്നും കാണിച്ച് വിൽപ്പന നടത്തണം. അതിനുള്ള കഴിവും പ്രാപ്തിയും സഹൂദിക്കുണ്ട് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടതാണ്. കച്ചവട ലാഭത്തിൽ നിന്ന് വാടകയും കൊടുക്കാം, ബാക്കി നിനക്ക് ചെലവിനെടുക്കുകയും ചെയ്യാം. ഞാൻ അവന് ധൈര്യം പകർന്നു. ഇംഗ്ലീഷ് കലാകാരനായ ജോഷ്വ റെയ്നോൾഡ്സ് പറഞ്ഞതുപോലെ, നിങ്ങൾക്ക് നല്ല കഴിവുകളുണ്ടെങ്കിൽ വ്യവസായം അവരെ മെച്ചപ്പെടുത്തും. നിങ്ങൾക്ക് മിതമായ കഴിവുകളുണ്ടെങ്കിൽ വ്യവസായം അവരുടെ കുറവുകൾ നികത്തും. നന്നായി പ്രവർത്തിക്കുന്ന തൊഴിലാളിക്ക് ഒന്നും നിഷേധിക്കപ്പെടുകയില്ല. അതില്ലാതെ ഒന്നും നേടാനാകില്ല. ഇതിന്റെ തനിപ്പകർപ്പാണ് സഹൂദി. അവനിലെ മികച്ച കഴിവുകൾ തിരിച്ചറിഞ്ഞ എനിക്ക് ചെറുകിട വ്യവസായത്തിലൂടെ സഹൂദിക്കൊപ്പം നിരവധി പേരെ മൊറോക്കോയിൽ മികച്ച ജീവിത ചുറ്റുപാടിലേക്ക് എത്തിക്കാനായി. അവരെല്ലാം നല്ല തൊഴിലാളികളാണെന്ന് അവർ തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് ആന്റിക് മ്യൂസിയത്തിലേക്ക് ആവശ്യമുള്ള മൊറോക്കൻ ഉൽപ്പന്നങ്ങളെല്ലാം എത്തിക്കുന്നതിന്റെ ചുമതല സഹൂദിക്കാണ്. അവന് കീഴിൽ 650ഓളം ജീവനക്കാരെയും ഞാൻ നിയമിച്ചു. 42ഓളം യൂണിറ്റുകളാണ് ഫാക്കി ഗ്രൂപ്പ് മൊറോക്കോയിൽ നടത്തുന്നത്. പുറമേ 140ഓളം വീടുകൾ കേന്ദ്രീകരിച്ച് സാധനങ്ങളുണ്ടാക്കി ശേഖരിക്കുന്നു. സ്ത്രീകളെ ഈ മേഖലയിൽ ശാക്തീകരിക്കാനുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമായാണിത്. അവർ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ പകുതിയും ആന്റിക് മ്യൂസിയത്തിലേക്കാണ് എത്തിക്കുന്നത്. ബാക്കിയുള്ളവ മൊറോക്കോയിൽ നിന്ന് തന്നെ പല രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുകയും പ്രാദേശികമായി വിപണനം നടത്തുകയും ചെയ്യുന്നു. മൊറോക്കോയിൽ ഫാക്കി ഗ്രൂപ്പ് മുഖേന നിരവധി പേർക്ക് ജോലി നൽകാൻ സാധിച്ചതിൽ ദുബായിലെ മൊറോക്കൻ കോൺസുൽ ജനറലിനും മറ്റ് കോൺസുൽമാർക്കും വലിയ അഭിമാനമായി. ഞാൻ ആദ്യമായി കാണുന്ന സമയത്ത് കൃത്യമായ രേഖകളൊന്നുമില്ലാത്ത സഹൂദി ഇന്ന് നല്ല നിലയിൽ ജീവിക്കുന്നു. ഒരു മികച്ച ജീവിതപാഠം അവൻ തുറന്നു വച്ചിരിക്കുന്നു. അതിശയിപ്പിക്കുന്ന മാറ്റമാണ് അവനുണ്ടായത്. കച്ചവടത്തിന്റെ പുതിയ പാഠങ്ങളും അഡ്മിനിസ്ട്രേഷന്റെ ക്ലാസുകളും അവന് പകർന്നു നൽകാനായതിൽ വല്ലാത്ത അനുഭൂതിയാണെനിക്ക്. വിവാഹശേഷം കുടുംബസമേതം സഹൂദിയും ഭാര്യയും രണ്ട് മക്കളും ദുബായിൽ വന്നു. അവിടുന്ന് മക്കയിൽ പോയി ഹജ്ജും നിർവഹിച്ചു. വടക്കൻ ആഫ്രിക്കയിലെ അത്യപൂർവ കരകൗശല ഉൽപ്പന്നങ്ങൾ ദുബായിലെ ആന്റിക് മ്യൂസിയം വഴി ഏഷ്യയിലേക്കും യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കും എത്തുമ്പോൾ അതിലൊരു കൈ തെരുവിൽ ആരോരുമില്ലാതെ വളർന്ന എന്റെ സുഹൃത്തും സഹോദരതുല്യനുമായ സഹൂദിക്കുമുണ്ട്.
യൂറോപ്യന്മാർ അടക്കിവാണ ആഫ്രിക്കയിലെ തെരുവിൽ ആരോരുമില്ലാതെ വളർന്ന സഹൂദിക്ക് ചെറുകിട കച്ചവടത്തിന്റെ അനന്ത സാധ്യതകളിലൂടെ കരകൗശല മേഖലയുടെ മുൻനിരയിലേക്കെത്താൻ ഒരു കാലത്ത് തലശ്ശേരിയിൽ യൂറോപ്യന്മാരടക്കം നിരവധി രാജ്യക്കാരുമായി കച്ചവടങ്ങൾ നടത്തിയ സാവാനിക്കയുടെ ചെറുമകനായ ഞാൻ നിമിത്തമായത് ദൈവത്തിന്റെ കൃപ തന്നെ.